ഇങ്ങനെ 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 ഇങ്ങനെയാണ് വൈബാവുക. അല്ലാണ്ട് വെളിയിലെ ബിൽഡിങ്ങോ വെളിയിലെ സാധനങ്ങളോ ഒന്നുമല്ല. നിങ്ങളാണ് ഈ വൈബ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനിയുള്ള സമയങ്ങളെല്ലാം ഭയങ്കര ഓർമ്മിക്കാൻ രീതിയിലുള്ളത് മാത്രമാക്കി മാറ്റുക. ക്യാമ്പസ് ലൈഫ് എങ്ങനെയായിരുന്നു, നമ്മളിന്ന് എത്ര വലിയ നിലയിലെത്തിയാലും ഓർമ്മിക്കാനുണ്ടാവുന്ന ഈ ഒരു ക്യാമ്പസ് ലൈഫ് ആയിരിക്കും. അത് മാക്സിമം നിങ്ങൾ ഉണ്ടാക്കുക. വെറുതെ ഇങ്ങനെ ചടപ്പാണ് ചടപ്പാണെന്ന് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നിങ്ങളെ ചടപ്പാക്കാൻ നിൽക്കുക. മാക്സിമം ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, നല്ല വൃത്തിക്ക് എന്താ പറയുക, കോളേജ് അടിച്ചു പൊളിക്കുക. ഓക്കെ, ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ഔപചാരികതയോടെ SFI നടത്തുന്ന ഈ ഒരു അല്ലെ യൂണിയനും കോളേജും ഒത്തൊരുമിച്ച് നടത്തുന്ന ഫ്രഷേഴ്‌സ് ഡേ ഏറ്റവും സ്നേഹത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്, കുറെ കുറെ സ്നേഹിച്ചുകൊണ്ട്, ഓക്കെ, thank you.
അടിപൊളിയായിരുന്നല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടുത്തതായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ മുഖ്യ പ്രഭാഷകനാണ്. അദ്ദേഹത്തെ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യും.
ആദരണീയനായ അധ്യക്ഷൻ, കോളേജിൻ്റെ പ്രിൻസിപ്പൽ, പ്രസിഡന്റ്, പ്രിയങ്കരനും
ഇങ്ങനെ പിടിച്ചത് സാറിനെ അങ്ങനെ വീഡിയോ ആണ്, വീഡിയോ ആണ് സാറിൻ്റെ ഫോൺ.
പ്രിയങ്കരനും നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ജിത്തു, പ്രിയപ്പെട്ട വേദിയിൽ ഉപവിഷ്ടരായ അധ്യാപിക അധ്യാപകന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ മനോഹരമായിട്ടാണ് ഞാൻ ഈ ഫ്രഷേഴ്‌സ് ഡേൻ്റെ ഉദ്ഘാടന ചടങ്ങ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കോളേജിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കലാകാരനുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പം അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വൈബിൻ്റെ കാലഘട്ടമാണ്. രാവിലെ നോക്കുമ്പോഴും വൈബുമാണ്, ഉച്ചക്ക് ആണെങ്കിലും വൈബ്, എല്ലായിടത്തും വൈബിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഫ്രഷേഴ്‌സ് ഡേ ഒരു മനോഹരമാക്കി തീർത്ത പ്രിയപ്പെട്ട നമ്മുടെ ജിത്തുവിനെ ഞാൻ കോളേജിൻ്റെ വക അഭിവാദ്യങ്ങൾ നേരുകയാണ്. നമ്മുടെ പഴയകാലത്തേക്കുള്ള ഓർമ്മകളാണ് ഞാനിപ്പോഴും ഓർക്കുകയാണ്. എനിക്ക് 5 ഏക്കറ വയലുണ്ട്. ആ വയലിന് നെല്ലിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവിടുത്തെ ആൾക്കാരെ വിളിക്കൽ. പഴയകാലത്തെ പാട്ടുകൾ, നാടൻ പാട്ടുകൾ നമ്മുടെ പെണ്ണുങ്ങൾ ഇങ്ങനെ പാടുന്ന കേൾക്കാൻ വളരെ സന്തോഷമാണ്. അപ്പം ആ നെല്ലിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ വിളിക്കുന്നത്, മറിച്ച് വയലുകളിൽ നിന്നും അവർ പാടുന്ന നാടൻ പാട്ടുകൾ കേട്ട് മനോഹരമായ ജീവിതത്തെ ഒന്ന് രസപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. അതുപോലെയാണ്.